വിഷുവായി. വിഷുക്കണി ഒരുക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ എല്ലായിടത്തും തകൃതി. കണി ഒരുക്കുന്നതിനുള്ള പ്രകൃതി വിഭവങ്ങൾക്കൊപ്പം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് വാൽക്കണ്ണാടി. അഷ്ടമംഗല്യത്തട്ടിലെ ശുഭവസ്തുവാണ് പവിത്രമായ ദേവതാസങ്കല്പത്തിലുള്ള വാൽക്കണ്ണാടി. ആറന്മുളയിൽ ആറന്മുള കണ്ണാടികൾക്കൊപ്പം വിഷുക്കണി ദർശനത്തിനായുള്ള വാൽക്കണ്ണാടികളും പാരമ്പര്യ തികവിൽ നിർമ്മിക്കുന്നു. ആറന്മുള ക്ഷേത്ര ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ടാണ് ആറന്മുള കണ്ണാടിയുടെയും പിറവി. ചെമ്പും വെളുത്തീയവും പ്രത്യേക അനുപാതത്തിൽ ഉരുക്കിയൊഴിക്കുന്നതാണ് ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണത്തിന്റെ പ്രാരംഭഘട്ടം. പിന്നീട് ഉരച്ചും മിനുസപ്പെടുത്തിയും കണ്ണാടിയെ മനോഹരമാക്കുന്നു. പിന്നീട് പിത്തള ഫ്രെയിമുകളിൽ കണ്ണാടി പിടിപ്പിക്കുമ്പോൾ കണ്ണാടിയുടെ സൗന്ദര്യത്തിന് മാറ്റുകൂടും. വിഷുക്കണിക്കായുള്ള വാൽക്കണ്ണാടികൾ ആറന്മുളയിൽ തയ്യാറായി കഴിഞ്ഞു. ആയിരം രൂപ മുതൽ മേലോട്ടുള്ള കണ്ണാടികളാണ് ആറന്മുളയിൽ തയ്യാറായിരിക്കുന്നതെന്ന് ആറന്മുള കണ്ണാടിയുടെ master craftsman K P Ashokan പറഞ്ഞു.
കേരളത്തിൽ എമ്പാടും വിഷു ആഘോഷിക്കുന്ന ഈ വേളയിൽ ആറന്മുള കണ്ണാടിക്ക് വളരെയേറെ പ്രാധാന്യമുള്ള ഒന്നാണ് എന്ന് എല്ലാ ജനങ്ങൾക്കും അറിയാം. എങ്കിലും നമ്മൾ ആറന്മുള കണ്ണാടി എന്തുകൊണ്ടാണ് ഈ വിഷുവിന് ഇത്ര പ്രത്യേകത വരുന്നതെന്ന് മലയാളികൾക്ക് അറിയാമെങ്കിൽ അറിയാമെങ്കിലും ആറന്മുള കണ്ണാടി എന്ന് പറയുന്ന അമൂല്യ വസ്തു വിഷുക്കണി ഒരുക്കുന്നതിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു അവിഭാജ്യ ഘടകമായി കേരള ജനത ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ആദ്യകാലങ്ങളിൽ ആറന്മുള കണ്ണാടിയുടെ ഉത്ഭവ സമയത്ത് നിർമ്മിക്കപ്പെട്ട കണ്ണാടി വാൽക്കണ്ണാടിയായിരുന്നു. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയെന്ന് പറയുന്നത്. ആദ്യകാലങ്ങളിൽ ഈ പറയുന്ന പോലെ പലതരത്തിലുള്ള വൈവിധ്യമാർന്ന ആറന്മുള കണ്ണാടികൾ ലഭ്യമല്ലായിരുന്നു. ആറന്മുള ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം അല്ലെങ്കിൽ ആറന്മുള ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ആറന്മുള കണ്ണാടിയുടെ ഉത്ഭവം തന്നെ. അപ്പോൾ അന്ന് രാജ്യം ഭരിച്ചിരുന്ന രാജാവിന് തിരുമുൽക്കാഴ്ച വയ്ക്കുവാൻ വേണ്ടി ക്ഷേത്ര നിർമ്മാണത്തിനെത്തിയിരിക്കുന്ന എത്തിയിരുന്ന തമിഴ്നാട്ടിലെ ശങ്കരൻകോവിലിൽ നിന്ന് വന്ന വിദഗ്ധരായ വിശ്വകർമ്മ തൊഴിലാളികൾ, അത് അഞ്ച് വിഭാഗങ്ങൾ അതിനകത്ത് ഉൾപ്പെട്ടിരുന്നു. അതിനകത്ത് സ്വർണ്ണപ്പണിയുമായി ബന്ധപ്പെട്ട ആൾക്കാരായിരുന്നു ഭഗവാന് വേണ്ടിയിട്ടുള്ള ഈ കിരീടം പോലെയുള്ള അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ നിർമ്മിച്ചു നൽകിയിരുന്നത്.
സ്വദേശത്തും വിദേശത്തും ഒരുപോലെ ആവശ്യക്കാരുള്ള ആറന്മുള കണ്ണാടി ആറന്മുളയിലെ വിശ്വകർമ്മജരാണ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണാടിയുടെ പാരമ്പര്യവും പൈതൃകവും ആറന്മുളയിലെ ഏതാനും കുടുംബങ്ങൾ തലമുറകളായി ഉത്തരവാദിത്തത്തോടെ കാത്തുസൂക്ഷിക്കുന്നു.